ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആരംഭ റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിന്റെ മുറ്റത്ത് അല്ലെങ്കിൽ ആരംഭ റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിൽ ആ ഖബറിനോട് ഓരം ചേർന്ന് എനിക്കിനി ഒരു ഖബർ തരണം കേട്ടോ. പിതാവിന്റെ അബൂബക്കർ സിദ്ദീഖിന്റെ വസിയത്താണ്. ഈ മുജാഹിദ് പറയുന്നത് പോലെ ഒരു ശവകുടീരമാണെങ്കിൽ എന്തിനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ ശവകുടീരത്തിൽ എനിക്ക് ഖബർ വേണമെന്ന് പറയാൻ കാരണം? എന്ത് മുജാഹിദായത്? സിദ്ദീഖുൽ അക്ബറിന് തിരിയാത്ത മുജാഹിദോ? ലോകത്ത് നേതാവ് ഒന്നാമത്തെ മുഅ്മിൻ അബൂബക്കർ സിദ്ദീഖ്. ആ ഈമാൻ ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ഇല്ല. ഏ സിദ്ദീഖുൽ അക്ബർ വസിയത്ത് ചെയ്യുന്നു, ഞാൻ മരിച്ചാൽ ആരംഭ റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിൽ ആ ഖബറിനോട് ഓരം ചേർന്നുകൊണ്ട് പാവപ്പെട്ട എന്റെ ഖബർ കുഴിക്കണം. മകൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തെല്ലാം പരിഹാസം ഈ ഖബ മഹാന്മാരെ ഖബറിന് നേരെ നടത്തി, ജാറകളെ സംബന്ധിച്ച് നടത്തി, റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിനെ പറ്റി നടത്തി. നിങ്ങൾ പറഞ്ഞില്ലേ മദീനത്ത് ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ ഒന്നാമത്തെ പ്രവർത്തനം അവിടെ സ്കൂൾ തുടങ്ങുകയല്ല, ആടെ ഉച്ചക്ക് കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കൊടുക്കുകയല്ല, മുഹമ്മദ് ബിന്റെ റൗള ശരീഫ് പൊളിച്ചു കളയലാണ്. നിങ്ങൾ ആലോചിച്ചോ, സിദ്ദീഖുൽ അക്ബറിന് തിരിഞ്ഞില്ലേ ഈ നിങ്ങളെ ഈ ബുദ്ധി? സിദ്ദീഖുൽ അക്ബറിന് മനസ്സിലായില്ലേ ഈ കാര്യം? ആരംഭ റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിൽ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് എന്റെ ഖബർ വേണമെന്ന് ലോകത്തോട് ആവശ്യപ്പെട്ടോ സിദ്ദീഖുൽ അക്ബർ? ഞാൻ ചോദിക്കുന്നു, എന്താണ് ഇതിന്റെ കാരണം? നിങ്ങൾക്കെന്ത് പറയാനുണ്ട്? റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിന്റെ അരികത്ത് അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ സമീപത്ത് ഒരു പുണ്യവുമില്ലെങ്കിൽ, ഒരു പ്രത്യേകതയുമില്ലെങ്കിൽ എന്തിനാണ് അബൂബക്കർ സിദ്ദീഖ് എന്നെ അവിടെ മറവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്? നിങ്ങൾ പറയുമോ ലൈഫാണ്, ആവശ്യപ്പെട്ടില്ല. നന്ന് പോയി നോക്ക്, പോയി നോക്ക്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിന്റെ അരികത്താണ് അബൂബക്കർ സിദ്ദീഖിന്റെ ഖബർ. കണ്ണുള്ളവർക്ക് മുഴുവനും കാണാം. സിദ്ദീഖുൽ അക്ബർ മാത്രമാണോ? സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് ലോകത്തിന്റെ നേതാവല്ലേ? നിങ്ങൾ സാൽവേഷൻ നടത്തി പരിഹസിച്ചോ, നമുക്കൊരു കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖിനെ അബൂലൂലത്ത് എന്ന ദുട്ടൻ കടാരി കൊണ്ട് കുത്തിക്കളഞ്ഞു. ഏത് നേതാക്കൾക്കും എതിർഭാഗത്തുനിന്ന് അക്രമങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഉണ്ടായിട്ടുണ്ട്, നമുക്ക് സമാധാനമാ. കേവലം പരിഹാസം മാത്രമല്ല, ഉമറുൽ ഫാറൂഖിന് അബൂലൂലത്ത് എന്ന ദുഷ്ടനായ മനുഷ്യൻ കടാരി കൊണ്ട് കുത്തിക്കളഞ്ഞു. ഉമറുൽ ഫാറൂഖ് വീണുപോയി. ഉമറുൽ ഫാറൂഖ് രക്തമൊലിച്ചു മരണത്തിന് മുമ്പിലാണുള്ളത്. സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു വേദനിച്ച് കിടക്കുമ്പോ, മരണത്തിന് മുമ്പിൽ രക്തം തളം കെട്ടി കിടക്കുമ്പോ സ്വന്തം പൊന്നോമകൻ അബ്ദുല്ലാഹി ഉമർ കയറി വന്നു. ആ മകനോട് ബഹുമാനപ്പെട്ട പിതാവ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞെന്താ? മുഹമ്മദ് ബിന്റെ ഖബർ ശവകുടീരമാണ് എന്നല്ല, അതിന് ഒരു സ്ഥാനവുമില്ല എന്നല്ല, അതൊരു പരിഗണനയുമില്ല എന്നല്ല. ആരംഭ റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫ് ഏറ്റവും മഹത്വമുള്ള സ്ഥലമാണ്. ലോകത്ത് ഏറ്റവും മഹത്വമുള്ള ഒരു സ്ഥലമാണ് ഈ റൗളാ ശരീഫ്. സാധുവായ ഉമർ ഇവിടെ കിടന്ന് മരിച്ചാൽ എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യുന്നത് ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും ഖബറിന്റെ അരികത്താകണം. റസൂലുള്ളാഹിന്റെ ഖബറിന് മാത്രമല്ല, മഹാന്മാരെ ഖബറിനും പവറുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അരികത്ത് എന്റെ നേതാവ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഖബറിന്റെ അരികത്ത് എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യണം. ഞാൻ ചോദിക്കുന്നു, ഈ സാൽവേഷൻ നടത്തിയ മുജാഹിദിന് ഒരു വിവരവുമില്ലാണ്ടായി പോകുമോ പ്രിയപ്പെട്ടവര്? റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അരികത്ത് ഒരു പവറുമില്ലെങ്കിൽ, അതൊരു ശവകുടീരമാണെങ്കിൽ എന്തിന് ഈ അബൂബക്കർ സിദ്ദീഖും ഉമർ ഫാറൂഖും അവിടെ കൊണ്ടുപോയി മറവ് ചെയ്യാൻ കുടുംബത്തിനോട് വസിയത്ത് ചെയ്തത്? നിങ്ങൾക്ക് പറയാൻ കഴിയോ സിദ്ദീഖുൽ അക്ബറിന് പറ്റിയൊരു അബദ്ധമാണെന്ന്, ഉമർ ഫാറൂഖിന് പറ്റിയൊരു അബദ്ധമാണെന്ന്? മുജാഹിദിന് വിവരമില്ലാത്തതിന്റെ കാരണത്താൽ മാത്രമുണ്ടാകുന്ന ചില പേക്കൂത്തുകളാണ്. പടച്ചോൻ മുസ്ലിമീങ്ങളെ കാക്കട്ടെ എന്ന് മാത്രം പറയാ ഞാൻ. നിങ്ങൾ ചിന്തിച്ചോ? ഒരു മനുഷ്യൻ പറയോ ഇത് ശവകുടീരമാണെങ്കിൽ എന്തിനാണ് ആ ശവകുടീരത്തിൽ കൊണ്ടുപോയി മറവ് ചെയ്യാൻ സിദ്ദീഖുൽ അക്ബർ വസിയത്ത് ചെയ്തത്? ആർക്കാ ചിന്തിക്കാൻ കഴിയാത്തത്? വലിയൊരു ബുദ്ധി വേണോ ഇത്? ഒരു പണ്ഡിതനാകണോ? റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിൽ അക്കബറിന്റെ അരികത്ത് എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യണമെന്ന് ലോകത്തിന്റെ നേതാവ് അബൂബക്കർ സിദ്ദീഖാണ് പറയുന്നത്. മഹാനായ സയ്യിദ്നാ ഉമർ ഫാറൂഖ് തങ്ങളാ പറയുന്നത്. ആ വാക്ക് അബദ്ധമാണോ? ശവകുടീരമാണെങ്കിൽ പറയുമോ ഈ നേതാക്കന്മാർ? അവർക്ക് ബുദ്ധിയുണ്ട്, അള്ളാഹു ഹിദായത്ത് നൽകിയവരാണ്. മുഅ്മിനീങ്ങളെ നേതാവാണ് അമീറുൽ മുഅ്മിനീൻ. ആരം റസൂലുള്ളാഹി പഠിപ്പിച്ചു, അബൂബക്കറും ഫിൽ ജന്ന വഉമറും ഫിൽ ജന്ന. അവർ സ്വർഗത്തിന്റെ ആളുകളാ. ആ മഹാരഥന്മാരെ മുസ്ലിമീങ്ങളെ പഠിപ്പിച്ചത് ആരം റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫ് ശവകുടീരമാണെന്നല്ല. ആരം റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫ് മഹത്വമുള്ള സ്ഥലമാണ്. അവിടെ മറവ് ചെയ്യാൻ ആഗ്രഹിച്ചു ഈ രണ്ട് നേതാക്കളും. ഇത് മനസ്സിലാക്കാൻ എന്തിനാണ് ഇത്ര വലിയ ബുദ്ധി? ഈ മുജാഹിദിന് എന്തു പറ്റിപ്പോയി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? നിങ്ങൾ ചിന്തിച്ചോ? ആളുകളെ പരിഹസിച്ചു പരിഹസിച്ചു പരിഹസിച്ച് മുഅ്മിനീങ്ങളെയും മഹാന്മാരെയും പരിഹസിച്ച് ഈമാൻ നഷ്ടപ്പെട്ടു പോയി, കൽബ് കറുത്തുപോയി. ഇല്ലെങ്കിൽ ഒരു മനുഷ്യൻ ആരം റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിനെ ശവകുടീരമെന്ന് പറയുമോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ?
ഇസ്ലാമിന്റെ ശത്രുക്കൾ പറയാൻ ധൈര്യപ്പെടുമോ? ഒരു പ്രതിപക്ഷ ബഹുമാനമുള്ള ഒരു വ്യക്തി ആരംഭ റസൂലുള്ളാഹിന്റെ ഖബറിനെ പറ്റി, റൗളാ ശരീഫിനെ പറ്റി ശവകുടീരമെന്ന് പറയുമോ? നിങ്ങൾ ചിന്തിച്ചോ? mujahid എവിടെ എത്തിയെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇതാണ് mujahid, ഇതാണ് സാൽവേഷൻ. എറണാകുളത്തെ സാൽവേഷൻ അതാ. അതുകൊണ്ടാ നമ്മുടെ പണ്ഡിതന്മാർ, സുന്നത്തുമായത്തിന്റെ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ ഈ തെറ്റായ ആരെങ്കിലും ഹൃദയത്തിൽ ഈ മുജാഹിദിന്റെ തെറ്റായ ആശയങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് നുള്ളിക്കളയണമെന്ന്.